ജയിച്ചാലും തോറ്റാലും എന്റെ വോട്ട് ശ്രീ കെ സുരേന്ദ്രന്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ശ്രീ സുരേന്ദ്രന്റെ പതാക, ശ്രീ സുരേന്ദ്രന്റെ ചിഹ്നം, അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചിഹ്നമാണ്. ആ ചിഹ്നം വലിച്ചൂരട എന്ന് പറഞ്ഞ് ആക്രോശിക്കുന്ന CPM-കാരും കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒന്നോർക്കുക, ഞങ്ങൾ ഈ മാറ്റുന്നത് നിങ്ങളെ പേടിച്ചല്ല, ഞങ്ങൾ മാറ്റിവെക്കുകയാണ്. എന്തിനറിയോ? അങ്ങ് ചെങ്കോട്ടയിൽ കെട്ടാൻ വേണ്ടി. അത് ഞങ്ങൾ കെട്ടിയിരിക്കും. ഭാരതീയ ജനതാ പാർട്ടിയെ നിങ്ങൾ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുകയാണോ? ഹഹ, നിങ്ങളുടെ ഈ സ്നേഹം ഇത് ഇന്ന് കേരളക്കര മുഴുവനും ചർച്ച ചെയ്യണം. കണ്ടോ നിങ്ങൾ, ലീഗുകാരും കോൺഗ്രസ്സുകാരും CPM-കാരും ഒരേ വേദിയിൽ കൊട്ടിക്കലാശം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതും വണ്ടൂരിന്റെ നാലും കൂടി ജംഗ്ഷനില്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ കലാശക്കൊട്ട് മൂന്ന് പാർട്ടികളും ഒരുമിച്ച് നടത്തുന്നു. അതുവഴിക്ക് യാത്ര ചെയ്തിരുന്ന BJPയുടെ വാഹനത്തിൽ നിന്നും കൊടി മാറ്റിടിക്കുന്ന ഇവർ. സമയം കഴിഞ്ഞത്രേ, 6 മണി കഴിഞ്ഞാൽ വാഹനത്തിന്റെ മുകളിൽ കൊടി കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇവർ നിർബന്ധിച്ച് പോലീസിന്റെ സഹായത്തോടെ കൊടി മാറ്റിച്ചു. പക്ഷേ നിങ്ങൾ കൊടി മാറ്റിച്ചാലും ചിഹ്നം മാറ്റിച്ചാലും ചിഹ്നത്തിന്റെ മുകളിൽ ചാണകം വലിച്ച് എറിഞ്ഞാലും ശരി, ഭാരതീയ ജനതാ പാർട്ടി തന്നെ ആയിരിക്കും അങ്ങ് ഡൽഹിയിൽ അധികാരത്തിൽ വരിക. നിങ്ങളുടെ ഇന്ത്യ മുന്നണി അങ്ങനെ ഒരു മുന്നണി ഉണ്ടാവില്ല. അടുത്ത പ്രാവശ്യം നിങ്ങൾ പാകിസ്ഥാൻ മുന്നണി ഉണ്ടാക്കണം. അതിനുള്ള പതാക ഇപ്പൊ തന്നെ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. കോൺഗ്രസ്സുകാരുടെ ഒരു വേദിയിൽ ലീഗിന്റെയും കോൺഗ്രസിന്റെയും പതാക ഏന്താത്ത ഇവർ ഇപ്പോൾ ഇതാ വന്നിരിക്കുന്നു ഒരുമിച്ച് സാമ്പാർ മുന്നണിയിൽ പതാക കൊണ്ട്. നോക്കൂ നിങ്ങൾ, പതാക കൊണ്ട് ഇവർ ആവേശം വിതറുകയാണ്. ഇവിടെ ലീഗുകാരനുമുണ്ട്, കോൺഗ്രസ്സുകാരനുമുണ്ട്, CPI-കാരനുമുണ്ട്, CPM-കാരനുമുണ്ട്, എല്ലാവരും ഉണ്ട്. ഭയങ്കര ആഘോഷത്തിലാണ് ഇവര് കേട്ടോ, ഭയങ്കര ആഘോഷത്തിലാണ്. ഇവരുടെ ലക്ഷ്യം ഇന്ത്യയെ BJP-യിൽ നിന്നും മോചിപ്പിച്ചെടുക്കുക. ആഹാ, നിങ്ങൾ ഇന്ത്യയെ ഒരിക്കലും BJP-യിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. ഈ സാമ്പാർ മുന്നണിയിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ വോട്ടും ശ്രീ കെ സുരേന്ദ്രന് നൽകിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഈ കാണുന്ന മുന്നണിക്ക് നിങ്ങൾ വോട്ട് ചെയ്യരുത് എന്ന് നിങ്ങളോട് വളരെ താഴ്മയോടെ പറയുകയാണ്. കാരണം ഇവർ ഒരുമിച്ചാണ് നിൽക്കുന്നത്. എന്തിനിവർക്ക് രണ്ട് സ്ഥാനാർത്ഥി? എന്തിനിവർക്ക് രാഹുൽ ഗാന്ധിയും ആനി രാജയും? അതിന്റെ ആവശ്യം ഇവർക്കില്ലല്ലോ. ഇവർ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ഇത് വണ്ടൂരിൽ തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ ഈ ബോർഡ് കാണിക്കുന്നത്. വണ്ടൂർ അങ്ങാടിയിൽ 24/4/2024-ന് നടക്കുന്ന കലാശക്കൊട്ട് പ്രോഗ്രാമിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ദൃശ്യം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്നേഹം മനസ്സിലാക്കിക്കൊണ്ട് ഇവർ നിങ്ങളെ ചതിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് നൽകിക്കൊണ്ട്, ശ്രീ കെ സുരേന്ദ്രന് വോട്ട് നൽകിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്യണം. ജയിച്ചാലും തോറ്റാലും എന്റെ വോട്ട് ശ്രീ കെ സുരേന്ദ്രന് എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പോവുക. പല ആൾക്കാരും പിന്തിരിപ്പിക്കും. ഈ കാണുന്ന സാമ്പാർ മുന്നണിയെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വൈകിയ വേളയിൽ ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. നന്ദി, നമസ്കാരം.